ഹലോ ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്കിന്നൊരു ലഡുവിൻ്റെ റെസിപ്പിയാണ്. റവ കൊണ്ടൊരു ലഡു. അപ്പോൾ ആദ്യമായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് നെയ്യിട്ട് അതൊന്ന് മെൽറ്റായപ്പോൾ നമുക്ക് കുറച്ച് കിസ്മിസ്, ഇത് ഞാൻ കഴുകിയെടുത്ത് വെച്ച കിസ്മിസാണ് കേട്ടോ, തുടച്ചെടുത്ത് വെച്ചാൽ കഴുകിയിട്ട്. അപ്പോൾ അതൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് അണ്ടിപ്പരിപ്പ് വേണമെങ്കിൽ അതും കൂടെ ഇടാവേ, പൊടിച്ച് നമുക്കിടാം. അപ്പോൾ ഞാനിപ്പോൾ ഇത് മാത്രമേ ഇടുന്നുള്ളൂ. അപ്പോൾ അതും കൂടെ ഒന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് റവ ചൂടാക്കണം. അത് ഞാനിപ്പോൾ വറുത്ത റവയാണ്, നമ്മൾ വറുത്ത റവ മേടിക്കുകയല്ലേ, അതാണ്. ഇത് ഞാൻ ഒന്നുകൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുവാണ്. അപ്പോൾ അതൊന്നും അതൊന്ന് ഞാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് കുറച്ച് തേങ്ങ വേണം. ആദ്യം പഞ്ചസാര നമുക്ക് മെൽറ്റാക്കി എടുക്കാം. അപ്പോൾ മധുരം കൂടുതൽ വേണമെന്നുള്ളവരാണെങ്കിൽ കുറച്ച് കൂടുതൽ പഞ്ചസാര എടുക്കാം. ആവശ്യത്തിനാണെങ്കിൽ അതനുസരിച്ച് നമുക്ക് അളവ് റവയുടെ അളവനുസരിച്ച് പഞ്ചസാര എടുക്കണേ. അപ്പോൾ കുറച്ച് പഞ്ചസ പഞ്ചസാരയിലോട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നമുക്കതൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ച് വരുമ്പോൾ നമുക്ക് കുറച്ച് ഏലക്കാ പൊടിയും കൂടെ, ഞാൻ ഏലക്ക ചതച്ചിട്ട് ഇടുവാണ്, പൊടിച്ച് പൊടിച്ചെടുത്തതാണ് ഇപ്പോൾ കേട്ടോ. അപ്പോൾ അതിലോട്ട് കുറച്ച് തേങ്ങായും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ പഞ്ചസാര തിളക്കുമ്പോഴേ അങ്ങ് ടൈറ്റായിട്ട് വരുമല്ലോ, ഒരു നൂൽ പരുവം അങ്ങനൊന്നും ആകണ്ട, ഒന്ന് ടൈറ്റായിട്ട് വരുമ്പം കണ്ടോ, ഈ ഒരു പരുവമാകുമ്പം നമുക്ക് ആ റവയും കൂടെ അതിലോട്ടിട്ട് ഇളക്കിയെടുക്കാം. പെട്ടെന്ന് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ലഡുവാണ് കേട്ടോ. നമ്മുടെ മറ്റേ ലഡു ഉണ്ടല്ലോ, ബൂന്തി ലഡുവിനെക്കാട്ടും എന്ത് എളുപ്പമായത്, നല്ല ടേസ്റ്റുമാണ്. നല്ല നമ്മുടെ പാൽപേട കഴിച്ചത് ആ അത് കഴിക്കുമ്പോൾ ഉള്ളൊരു ടേസ്റ്റാണ് ഇതിന് കേട്ടോ. അപ്പോൾ ഒത്തിരി ടൈറ്റ് സോഫ്റ്റായിട്ട് വേണമെന്നുള്ളവരാണെങ്കിൽ കുറച്ച് പാലും കൂടെ നമുക്കതിനകത്ത് ഒഴിച്ചാൽ നല്ല സോഫ്റ്റായിട്ടിരിക്കും. ഇതെനിക്ക് ഇച്ചിരി കട്ടിയായിട്ടിരിക്കുന്നതാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ ഇതായിട്ട് നമ്മളിങ്ങനെ ടൈറ്റായിട്ട് വരുന്നതെന്ന് മനസ്സിലാകുമ്പോൾ നമ്മളങ്ങ് സ്റ്റവ് ഓഫ് ചെയ്യുക, തണുക്കാൻ മാറ്റി വെക്കുക. കിസ്മിസും കൂടെ അതിലോട്ടിട്ട് നമ്മളത് എടുക്കുക. അല്ലെങ്കിൽ നമ്മൾ ഉണ്ട ഉരുട്ടുമ്പോൾ ഓരോ കിസ്മിസ് എടുത്ത് പിടിച്ചാലും മതി ഉണ്ടയുടെ കൂടെ കേട്ടോ. ഇപ്പോൾ ഞാൻ മൊത്തത്തിൽ അങ്ങ് കൂടുതലുള്ളത് കൊണ്ട് മൊത്തത്തിൽ അങ്ങ് ഇട്ടെന്നേ ഉള്ളൂ. അപ്പോൾ ഉരുട്ടിയെടുക്കുക. അപ്പോൾ ചെറിയ ചൂടോടുകൂടി വേണം ഉരുട്ടാൻ. ഞാൻ ഇച്ചിരി ടൈറ്റാക്കിയാണല്ലോ എടുക്കുന്നത്, എനിക്ക് ഇച്ചിരി കട്ടിയായിട്ടിരിക്കുന്നതാണ് ഇഷ്ടം. റവയിലോട്ട് കടിച്ച് തിന്നുന്നതാണ് എനിക്കിഷ്ടം കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സോഫ്റ്റ് ആയിട്ടിരിക്കണമെന്നുള്ളവരാണെങ്കിൽ പാലും കൂടെ ഒഴിച്ചാൽ മതി, നല്ല പഞ്ഞി പോലിരിക്കും കേട്ടോ. അങ്ങനെ ഒന്നുകൂടിയൊക്കെ നമുക്ക് ഉരുട്ടിയെടുക്കാം കണ്ടോ. ചെറിയ ചൂടുണ്ട് കേട്ടോ, ആ കൈയൊക്കെ അങ്ങ് ചുമന്ന്, അല്ലെങ്കിൽ അങ്ങ് കട്ടിയായി ഇപ്പോൾ ഉരുട്ടാൻ പറ്റത്തില്ല പിന്നെ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായമൊക്കെ പറയുക, നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഷോർട്ടും വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടാക്കി ഒന്ന് കയറി കണ്ട അഭിപ്രായങ്ങളൊക്കെ പറയുക.